വർഷകാലത്ത് പെരുമഴ പെയ്യുമ്പോൾ ആശങ്കയേറുന്നത് സ്വാഭാവികമാണ്. എന്നാൽ തുള്ളിക്കൊരു കുടം നിറഞ്ഞു പെയ്യുമ്പോഴും യാതൊരു ആശങ്കയുമില്ലാതെ എല്ലാവരും എത്തുന്നിടമാണ് തൃശൂർ athirappilly. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച വെള്ളച്ചാട്ടം കാണുന്നതിനായി ദിവസവും ഇവിടേക്കെത്തുന്നത് ആയിരങ്ങളാണ്. കോരിച്ചൊഴിയുന്ന ഇത്തവണത്തെ മഴക്കാലത്തും അതിന് മാറ്റമൊന്നുമില്ല.
സഹ്യന്റെ ചുമലിൽ തട്ടി തെന്നിത്തെറിച്ചു പോകുന്ന മഴമേഘങ്ങൾ, ചാഞ്ഞും തോർന്നും ചിലമ്പിയും പെയ്യുന്ന മഴ, കാടും മലയും പുഴയും ചേർന്ന മനോഹാരിതയിൽ ചാലക്കുടിപ്പുഴ ഇന്ന് നിറഞ്ഞൊഴുകുകയാണ്. അതിനൊപ്പം ആർത്തലച്ച് താഴോട്ട് പതിക്കുന്നു athirappilly എന്ന മഹാവിസ്മയം. കണ്ടിട്ടും കണ്ടിട്ടും മതിവരാത്ത മായാക്കാഴ്ചകൾ തേടി ഓരോ ദിവസവും അതിരപ്പിള്ളിയിലേക്ക് എത്തുന്നത് ആയിരങ്ങളാണ്. പ്രകൃതിയും മനുഷ്യനും ഒരുമിച്ച് ചേർന്നിടത്തു നിന്ന് ലഭിക്കുന്ന വേറിട്ട അനുഭവം ആർക്കും പറഞ്ഞറിയിക്കാനാവില്ല. മലയാളികൾക്കേറെ പേർക്കും പുതുമയല്ലാത്ത ഈ കാഴ്ചവിരുന്ന് തേടി ദേശാന്തരങ്ങളെ വ്യത്യാസമില്ലാതെ ഇന്ന് ആളുകൾ ഇവിടേക്കെത്തുന്നു.
बहुत अच्छा लगा। एक्चुअली सुना था, हम लोग बहुत दूर से आए हैं। हम लोग एक्चुअली आए हैं वेस्ट बंगाल से, तो इसके बारे में बहुत पहले से सुना था, तो इसीलिए हम बहुत टाइम निकाल के आए कि कुछ भी हो ना हो ये हम देख के ही जाएंगे। तो बाद में सुना है कि इधर बहुत सारे मूवीज़ का शूटिंग भी हुआ है, तो जिसके वजह से देखने के लिए आए हैं। तो जैसा सुना था उससे भी ज़्यादा सुंदर है ये।
முதல் முறை வந்திருக்கிறோம். நல்லா இருக்குது. கிளைமேட் அழகாக இருக்குது. ஃபால்ஸில் தண்ணி நிறைய கொட்டுது. நல்லா இருக்குது. பார்க்குறதுக்கு ஒரு இனிமையாக இருக்குது.
बहुत अच्छा है, हम उड़ीसा से है, बहुत अच्छा लगा, लेकिन रास्ता ठीक नहीं है।
പാൻ ഇന്ത്യ സിനിമകളിലൂടെ കണ്ടും യാത്രാവിവരണങ്ങളിലൂടെ അറിഞ്ഞുമാണ് രാജ്യത്തിനും സംസ്ഥാനത്തിനും പുറത്തുള്ളവരിലേറെയും അതിരപ്പിള്ളിയിലേക്ക് എത്തുന്നത്. എന്നാൽ ഇവിടെ എത്തുന്ന എല്ലാവർക്കും പങ്കിടാനുള്ളത് ഒരേ അനുഭവവും അഭിപ്രായവും തന്നെയാണ്.
നല്ലൊരു ഇപ്പോൾ പറ്റിയ ക്ലൈമറ്റിന് പറ്റിയ നല്ല സ്ഥലം ഇപ്പോൾ അതിരപ്പള്ളിയാണ്. അതിന് യാതൊരു സംശയവുമില്ല. അടിപൊളിയാണ്. എല്ലാവർക്കും വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് athirappilly. ആ, ഞങ്ങൾ ഫാമിലിയായിട്ട് വന്ന് കുടുംബമായിട്ട് വന്നിട്ടുണ്ട്, ഫ്രണ്ട്സായിട്ട് വന്നിട്ടുണ്ട്, എല്ലാമായിട്ട് വന്നിട്ടുണ്ട്. മഴയാണ് ഇതിൻ്റെ ഒരു എന്താ ഹൈലൈറ്റ്. മഴ മഴ ഉണ്ടെങ്കിൽ അതിനുള്ള ഒരു പിന്നെ അത് ഒരു ഹൈലൈറ്റായി തോന്നുകയുള്ളൂ. വെയിലാണെങ്കിൽ നമുക്ക് അത്ര അങ്ങ് തോന്നില്ല.
കനത്ത വേനലിൽ മെലിഞ്ഞുപോയ ചാലക്കുടിപ്പുഴ കാലവർഷം നേരത്തെ എത്തിയതോടെ ഇപ്പോൾ നിറഞ്ഞൊഴുകുകയാണ്. കേരള ഷോളയാർ പെരിങ്ങൽക്കുത്ത് ഡാമുകൾ കൂടി നേരിയ തോതിൽ തുറന്നതോടെ പുഴയുടെ ഒഴുക്കും വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയും ഇരട്ടിയായി. എന്നാൽ മാടി വിളിക്കുന്ന ഈ മനോഹാരിതയ്ക്ക് പിന്നിലും അപകടം പതിയിരിക്കുന്നുണ്ടെന്ന് പറയാതിരിക്കാനാവില്ല. അക്കാര്യം സഞ്ചാരികളെ ഓർമ്മപ്പെടുത്താൻ വനം വകുപ്പും പ്രദേശവാസികളും ഒട്ടും മടി കാണിക്കാറുമില്ല.
വളരെ വെള്ളം കൂടുതലുള്ള സമയമാണ് ഇപ്പോൾ. വരുന്ന ആൾക്കാർ നല്ല കെയർഫുള്ളായിട്ട് വരാ, നല്ല രീതിയിൽ വന്ന് വെള്ളച്ചാട്ടം കണ്ടു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മ- മഴ കൂടുന്നതനുസരിച്ച് വെള്ളച്ചാട്ടം താഴേക്ക് പോകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് പോകണം. പിന്നെ ഇവിടുത്തെ ഞങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങൾ വളരെ ശ്രദ്ധിച്ച് അവർ ശ്രദ്ധാപൂർവം ആ ഞങ്ങൾ തരുന്ന നിർദ്ദേശം കൃത്യമായി പാലിക്കുക. അതാണ് അതിരപ്പള്ളിക്ക് വരുന്ന ആൾക്കാരോട് നമുക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളൂ.
ചാലക്കുടി വാഴച്ചാൽ വനമേഖലയിലെ athirappilly കൂടാതെ ചാർപ്പ, വാഴച്ചാൽ ജലവിസ്മയങ്ങളും വിനോദസഞ്ചാരികളെ കാത്തിരിപ്പുണ്ട്. എങ്കിലും ഓരോ സമയത്തും ഓരോ ഭാവത്തിലൊഴുകുന്ന അതിരപ്പിള്ളിയോളം ദൃശ്യവിരുന്നൊരുക്കാൻ മറ്റൊന്നിനുമാവില്ലെന്ന ഒരേ സ്വരത്തിൽ എല്ലാവരും പറയുന്നു.
ചാഞ്ഞും ചെരിഞ്ഞും നിറഞ്ഞും ഇങ്ങനെ പതഞ്ഞൊഴുകുകയാണ് athirappilly. പ്രകൃതിയൊരുക്കുന്ന ഈ മനോഹര ദൃശ്യം കാണാൻ ആളുകൾ എത്തിയില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. പറ്റാവുന്നവരൊക്കെ തൃശ്ശൂരിലേക്ക് വരണം, athirappilly കണ്ടു മടങ്ങണം. ക്യാമറമാൻ സഹീർ ഗുരുവായൂരിനൊപ്പം അതിരപ്പള്ളിയിൽ നിന്നും Levin K Vijayan, news Malayalam.